അപ്പോൾ ഇന്ന് Day in my life ചെയ്യാമെന്നാണ് വിചാരിക്കുന്നു. എല്ലാവരും ചെയ്യുന്നതല്ലേ ഡേ, ഒരു ദിവസത്തെ അല്ലേ? ഒരു ദിവസം ഫുള്ളൊന്നുമില്ല. ഇന്ന് സൺഡേ, ഞായറാഴ്ചയാണ്, എണീച്ച പാടാന്ന്. അപ്പം ഇന്ന് എന്തെല്ലോ പണി പറഞ്ഞിട്ടുണ്ട്, കുറേ ദിവസമായി പറയുന്നത്. അപ്പം ഇന്നിപ്പോൾ രാവിലെ പറഞ്ഞിട്ടുള്ളത് രാവിലെ തന്നെ പണിയെല്ലാം തീർത്ത് കഴിഞ്ഞാലേ ഭക്ഷണം തരുന്ന. അപ്പം പെട്ടിട്ടാ ഉള്ളത്, അല്ലാണ്ട് ഇന്നൊരു ഇതും അനുവദിക്കൂല എന്ന് പറഞ്ഞ് ഏടിയും പോവുകയില്ല, ഭക്ഷണവും തരൂല. അപ്പം കുറേയായി പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം എന്തെല്ലാം പണിയെന്നെല്ലാം നമുക്ക് പതിയെ നോക്കാം. കുറച്ച് വൃത്തിയാക്കലാന്ന് പരിപാടി. അപ്പോൾ നമ്മളെ channel P P's world, P P's world ഇപ്പോൾ ചെറുതായിട്ട് പേര് മാറ്റിയിട്ടുണ്ട്, Food and Travel with Pee Pees. നമ്മുടെ ചാനലിൽ നമ്മളധികവും നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളും നമ്മൾ പോകുന്ന സ്ഥലങ്ങളുമാണ് കാണിക്കാറ്. അപ്പോൾ നമ്മളെ ചാനൽ ഇഷ്ടപ്പെടുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേയായി വൃത്തിയാക്കാൻ പറയുന്നു, വൃത്തിയാക്കിയിട്ടില്ല. വീടിൻ്റെ കോലെല്ലാം ഏകദേശം ഇതായി, പെയിൻ്റ് അടിക്കാനെല്ലാം ആയി. അപ്പം ഞാനിങ്ങനെ ഉരുട്ടി ഉരുട്ടിക്കൊണ്ടുപോയി. അപ്പം ഇന്ന് ഞായറാഴ്ച രാവിലെ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാലേ ഭക്ഷണം തരുന്ന അവർക്കുള്ളത്. അപ്പോൾ ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്.
ബാക്ക് തുറന്നിനാ?
ഏ മുടിയെല്ലാം നരച്ച്. ഒരാളിതായിരുന്ന് പോർച്ചെല്ലാം കഴുകുന്നുണ്ട്.
ആകെ ഒരു ഞായറാഴ്ചയാണ്, അത് വീട് വൃത്തിയാക്കാൻ വേണ്ടിയാണ് എടുക്കുന്നത്. പൂവിന്റെ ഇല കഴുകുന്നു.
അതിൻ്റെ ഇടയ്ക്ക് ഒരു കരിങ്കണ്ണി. ഒരാളതിൻ്റെ ഇടയ്ക്ക് പോർച്ചിൽ കച്ചറയെല്ലാം പോകാൻ വേണ്ടിയിട്ട് സർഫെല്ലാം ഇട്ട് വെക്കുന്നുണ്ട് വെള്ളം നനച്ചിട്ട്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നെ വൃത്തിയാക്കാൻ ഏൽപ്പിച്ചാന്ന്. ഞാൻ ഒന്ന് രണ്ട് ഒന്ന് ബാക്കി വൃത്തിയെല്ലാം ഓൾറെഡി ആക്കേണ്ട അവസ്ഥയാണ്. പോർച്ചിലെല്ലാം ചട്ടി വെച്ചിട്ട് ഫുൾ കച്ചറ തന്നെയാണ്. അപ്പോൾ അതെല്ലാം സർഫെല്ലാം ഇട്ടിട്ട് തേച്ച് പഠിച്ച് കഴുകേണ്ട പരിപാടിയിലുള്ളത്. അന്നെ ഏൽപ്പിച്ച പണിയേനു. ഞാൻ നല്ല ഒന്ന് രണ്ട് പണിയെല്ലാം എടുത്തിട്ട് നല്ല ഇങ്ങനെ സ്കൂട്ടാവേണ്ട പരിപാടിയാണ്. ഈ കാണുന്നെല്ലാം നമ്മൾ പോർച്ചിൽ വെച്ച ചട്ടിയേനു.
മടിയനായ
എടി നനക്കല്ല
പണി പറഞ്ഞ പണി.
തേണ്ടി പട്ടി. അമ്മ അങ്ങനെ ഈർക്കിളിച്ചൂര് കൊണ്ട് തന്നിട്ടുണ്ട്.
നല്ലോണം ഉഷാറില് അടിച്ചു വാരി.
വേദനയാവൂലേ?
എന്ത് വേദനയാവേ? വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീട്ടിൽ എല്ലാ പണിയെടുക്കുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് എടുക്കുന്നതാണ്. ഒപ്പിക്കലാന്നേ.
കിട്ടിയിട്ടില്ലേ?
എന്തായാലും ഇറങ്ങിയല്ലേ, കുറച്ച് വൃത്തിയാക്ക്. കൊല്ലത്തിലൊരിക്കലാണ് ഇങ്ങനെ.
ഇവിടുന്ന് ഇവളൊരു പണി, അതിൻ്റെ ഇടയ്ക്ക് ബാക്കിൽ അമ്മ വിളിക്കുന്നു വേറൊരു പണിയല്ലേ. ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂതാ.
ഇപ്പൊ അച്ഛനും വിളിക്കുവേ.
ആ
ആ കൊല്ലത്തിലൊരിക്കൽ വീട്ടിൽ നിന്ന് വർക്ക് ചെയ്യും. അപ്പൊ എന്തെങ്കിലും ഒരു പണി കൊടുക്കണ്ടേ? ഇതെന്നാ നിങ്ങൾ ഭൂമി ഉരുണ്ടാന്ന് വെച്ചാൽ നിങ്ങളിങ്ങനെ ഉരുണ്ട് കളിക്കടാ.
മറ്റേ ബ്രഷില്ലേ, ബ്രഷ് കൊണ്ട് അങ്ങനെ ഇങ്ങനെ
കഴിഞ്ഞേ, ഒപ്പിക്കല് കഴിഞ്ഞു.
എന്നാ ഇനി ബാക്കി നീ എടുത്തോ. അമ്മേ. അപ്പം കുറച്ച് സമയം വൃത്തിയാക്കി കൊടുത്ത് ബാക്കി ഇനി ഓളാടുന്ന് വൃത്തിയാക്കട്ടെ. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ദിവസമായതുകൊണ്ട് കുറച്ച് കുറേയായി വൃത്തിയാക്കാൻ വേണ്ടി പറയുന്നത്. അപ്പം കുറച്ചൊന്ന് വീട്ടിൽ നിന്ന് സഹായിക്കാമെന്ന് വിചാരിച്ച് കുറേ ആഴ്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഓരോരോ തിരക്കിൽ അങ്ങങ്ങ് വിട്ട് വിട്ട് പോയി. അപ്പോൾ ഇന്ന് ചട്ടിയെല്ലാം മാറ്റി അവിടുന്ന് ഫുൾ കച്ചറയേന് വീടുമെല്ലാം പെയിൻ്റ് അടിക്കാനായി. രാവിലെ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന് രാവിലെ ഭക്ഷണം തരുമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് പിന്നെ അതിന് നിന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ മുമ്പൊന്ന് വൃത്തിയാക്കുന്നതിൻ്റെ അടുക്ക് ബാക്കിൽ നിന്ന് അമ്മ വിളിച്ച് തേങ്ങ ഉരിക്കാനേനു എന്താ. അപ്പം ഞാൻ വരുന്നതിൻ്റെ അടുക്ക് അമ്മേനെ കുറച്ച് ഉരിച്ചിന്, ബാക്കി ഇനി പൊരിക്കണം.
അപ്പോൾ മുമ്പിൽ നിന്ന് ഒരാൾ പോർച്ച് കഴുകാനും അതേസമയം തന്നെ ബാക്കിൽ നിന്ന് ഒരാൾ തേങ്ങ ഉരിക്കാനും. നമ്മളെന്നാ ഇത് കുപ്പി നിന്ന ഭൂത. ഏ ഏ ആകെ കൊല്ലത്തിലാന്നൊരു പണിയെടുക്കുന്നത്. അതും വെച്ചിട്ട് പണിയെടുക്കാൻ ഇറങ്ങുന്ന ദിവസം എല്ലാവരും എല്ലാ പണിയും പറഞ്ഞേക്കല്ല,
ബാക്കി ഞാൻ പറയണ.
ബാക്കി നിങ്ങൾ പറയണ്ട. അപ്പോൾ ദമ്യാണ് വീഡിയോ എടുക്കുന്നത്. ഞാൻ പറഞ്ഞു ഏതായാലും കൊല്ലത്തിലൊരു പണിയെടുക്കുന്നില്ലേ, അത് ഒന്ന് വീഡിയോ ആക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ കുറച്ച് തേങ്ങയെല്ലാം ഉരിച്ചു കൊടുത്ത്, അപ്പോൾ കുറച്ച് തേങ്ങയെല്ലാം ഉരിച്ചു കൊടുത്ത് ഇനി നമുക്ക് ഫ്രണ്ടിൽ പോയിട്ട് അവിടുന്ന് എന്തായി നോക്കാം. ഇനിയിപ്പോൾ ആദ്യത്തും പാടെ ചിലപ്പം വേറെ പണി കിട്ടും, നോക്കട്ടെ. ഇതെല്ലാം നമ്മളെ ചെടികൾ. ഇതെല്ലാം കൊറോണേൻ്റെ സമയത്ത് കയറും റോപ്പും കെട്ടി പിരിച്ചിട്ട് കെട്ടിയതേനു. പിന്നെ കൊറോണ കഴിഞ്ഞേരം പിന്നെ അതിനൊന്നും നേരം കിട്ടിയില്ല, ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയി. പിന്നെ കുറച്ച് ചെടി എല്ലാം ഉണ്ട്, ഞാനിപ്പം നോക്കലില്ല. ആ ഒരാൾ വൃത്തിയായി,
ലാസ്റ്റ് ഞാൻ
ആ കഴിഞ്ഞാ വൃത്തിയായി കഴിഞ്ഞാ മലയാളി. ആ അങ്ങനെ എനക്ക് പണി തരാൻ വേണ്ടിയിട്ട് നിന്നതിനു. അതാ ഒരാളതാ ചൂല് ഇതെല്ലാം എടുത്തിട്ട് വേറെ ചൂലെല്ലാം എടുത്തിട്ട് വരുന്നുണ്ട് പുറത്തേക്ക്. ആ ആടെയല്ലതാ കച്ചറ, നോക്കിയാ അങ്ങോട്ട് ആടെയെല്ലാം കച്ചറ ഏതാ അല്ല. നോക്കി നല്ലോണോ ആടെയെല്ലാം സോപ്പും ഇതെല്ലതാ. ജൽദി ജൽദി അച്ചാ തരഫ് സാഫ് കരോ ഭായ്. ഓ സോറി, നീ ബംഗാളി അല്ലേ അല്ലേ, സോറി സോറി.
ബംഗാളിയാവും ആണ്.
അപ്പൊ ഇതാ ഓളെന്നെ നനക്കെല്ലാം ചെയ്ത് രസല്ലേ. അപ്പോൾ രാവിലെ ഇനി പണിയെല്ലാം കഴിഞ്ഞ് ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് വേണം പുറത്തു പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ channel P Pees world food and travel with P Pees. അപ്പോൾ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതിൻ്റെ ഇടയ്ക്ക് തന്നെ നമുക്കൊരു അൺബോക്സിങ് വീഡിയോ കൂടി ചെയ്യാം. പുതിയൊരു ഐറ്റം മുറ്റടിക്കുന്ന ചൂലാണേ, ഷോപ്പ് നിർത്തിയാണ്. അപ്പം ഇന്ന് നമ്മൾ ഡേ ഇൻ my ലൈഫിൽ സൺഡേ ആയതുകൊണ്ട് ഷോപ്പിൻ്റെ വീഡിയോ കാണിക്കുന്നില്ല, വേറെ ദിവസം ചെയ്യാം നമുക്ക്. അപ്പം ഇത് പുതിയ ഇന്റർലോക്കെല്ലാം അടിക്കാൻ പറ്റുന്ന പ്ലാസ്റ്റിക്കിൻ്റെ ഈർക്കില്ലേ, ഇതാ കണ്ടില്ല. അപ്പോൾ ഈ ഐറ്റം വേണ്ടുന്നവർ നമ്മളെ ഷോപ്പിൽ വന്നാൽ കിട്ടും, അല്ലെങ്കിൽ കൊറിയർ വേണമെങ്കിൽ അങ്ങനെ അയച്ചു തരും. പിന്നെ നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതാണ് ബ്രഷ്, നല്ല മെറ്റൽ സ്റ്റിക്കാണ്, നല്ല പ്ലാസ്റ്റിക്കിൻ്റെ ചൂല്, ഇന്റർലോക്കെല്ലാം അടിക്കാൻ വേണ്ടിയിട്ടേ.
അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് അയച്ചാലും മതി.
ആ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് ചോദിക്കാം. നല്ല അടിപൊളി ചൂലാണ്,
വെയിറ്റ് ഇല്ലാത്ത ചൂലാണ് കേട്ടോ.
കിട്ടില്ലാണ്ട് പെണ്ണുങ്ങമാർക്കും ആണുങ്ങമാർക്കും അടിക്കാം,
അതെ,
പിന്നെ നടുമടങ്ങാണ്ട് അടിച്ചു വരാൻ പറ്റും. മുറ്റെല്ലാം ഇന്റർലോക്കെല്ലാം അതിൻ്റെ ഗ്യാപ്പെല്ലാം വൃത്തിയാകും.
ആ ഈ മുറ്റെല്ലാം മൊത്തം അടിച്ചു വാരി കാണിച്ചു കൊടുക്ക്, എന്നാലേ ഇത് ഉപയോഗപ്പെടുന്നുള്ളത് കാണാൻ പറ്റൂ.
അടിപൊളി, നല്ല അടിപൊളി.
ആ ചെടീൻ്റെ ആ ചട്ടീൻ്റെ അടുത്തല്ല കുറേ ചപ്പ്. ഉഷാറിലടിക്ക്, വേദനയൊന്നും ആവില്ല.
ഞാനിത് അൺബോക്സിങ് വീഡിയോ സാർ മുതലെടുക്കുക. ആ ഗ്യാപ്പിൽ എന്നെ കൊണ്ടിട്ട് അടിച്ചു വരിപ്പിക്കുക. സാറില്ല, കൊല്ലത്തിലടിക്കില്ല.
ചപ്പിന് വേദനയൊന്നും ആവില്ലപ്പാ. ചപ്പല്ല, ഇല ഇല.
ഇലയല്ല, ഇല, ഇലയാണ്, ഇലയല്ല. നമ്മളെ കണ്ണൂർ ഭാഷ ഇല, നമ്മളെ കണ്ണൂർ ഭാഷയാണ് ഇല.
കണ്ണൂർ ഭാഷ ഇലയാ. ആ ചട്ടീൻ്റെ അടുത്തല്ല ആ ചെടി ഇങ്ങനെ കുലുക്കുന്നേരം കുറേ ഇല വീഴും.
നല്ല ബ്രഷാണ്, അടിച്ചു വാരിയ എക്സ്പീരിയൻസ് പ്രകാരം നല്ല അടിപൊളി ബ്രഷാണേ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അമ്പത് റുപ്യാണ് ഈ ഒരു ചൂലിൻ്റെ വില. അപ്പോൾ ആർക്കും വേണമെങ്കിൽ കളറ് കുറേ കളറുണ്ട്, മൂന്നാല് കളറുണ്ട്, നീല, ഗ്രേ, ചുവപ്പ്.
കളറ് വേറെയുണ്ടോ? ഈ കളറ് മാത്രമാണോ ഉള്ളത്?
അപ്പോൾ ഈ ചൂല് വേണ്ടുന്നവർ കണ്ണൂർ മാർക്കറ്റിൽ, അതായത് ഫിഷ് മാർക്കറ്റിൻ്റെ അവിടെ, സെൻട്രൽ മാർക്കറ്റിൻ്റെ ഉള്ളിൽ മുത്തുമാരിയമ്മൻ കോവിലിൻ്റെ അവിടെ നമ്മളെ ഷോപ്പുണ്ട്, പി കുഞ്ഞിരാമൻ സൺസ്. ഏഹ് ഹോൾസെയിലും റീറ്റെയിലും ആയിട്ടുള്ള ഷോപ്പാണ്. ഷോപ്പിൻ്റെ വീഡിയോ വേറെ ദിവസം ചെയ്യാം. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ കണ്ണൂരുകാർക്ക് അവിടെ വരാം. വേറെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, എല്ലാം വില കുറവാണ്. അപ്പോൾ ഇത് ഇന്നത്തെ ഈ സൺഡേ വ്ളോഗിൻ്റെ അടുത്ത് ഈ ചൂല് കണ്ടപ്പോൾ ഒന്ന് അൺബോക്സ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്, അല്ലാണ്ട് മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ട് ഇതാക്കിയതൊന്നല്ല. അപ്പോൾ ഇങ്ങനത്തെ ചൂൽ ഐറ്റംസോ വേറെ എന്ത് പല ഐറ്റംസ് ഉണ്ട്, ഹൗസ് ഹോൾഡ് ഐറ്റംസിൻ്റെ എല്ലാ സാധനങ്ങളും നമ്മുടെ ഷോപ്പിൽ തന്നെ ഉണ്ട്.
ആ ചട്ടി അകത്ത് വെച്ചോ.
നമ്മൾ ഇതുവരെ കാണിച്ചിട്ടില്ല അതൊന്നും. അപ്പോൾ ഇനി അങ്ങനെയുള്ള ഷോപ്പിൽ നിന്നുള്ള വീഡിയോസും കൂടിയിട്ട് നമ്മളെ ചാനലിൽ വരും, ഉണ്ടാവും, അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ഇനിയിപ്പോൾ അയ്യോ തീർന്നില്ല, ഇനി ഭക്ഷണമെല്ലാം കഴിക്കണം. ഇത് കൈ വൃത്തിയാക്കി കഴിഞ്ഞാലേ ഭക്ഷണം തീർന്നാൻ പറ്റുള്ളൂ. ഇനി ഏതായാലും ഇന്നത്തെ ഭക്ഷണം കൂടി കാണിച്ചിട്ട് വീഡിയോ തീർക്കാം. ഏതായാലും കഴിഞ്ഞ് ഇനി കുളിച്ച് മാറ്റിയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം.
ഇന്നങ്ങനെ രാവിലെ മുതൽ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടി ഓരോ മരാമത്ത് പണിയെല്ലാം ഇങ്ങനെ തീർക്കലേനും പണി. അപ്പോൾ ഏണിമ കയറിയിട്ടുള്ള ജോലിയും അങ്ങനെയുള്ള പണികളെല്ലാം ഇന്ന് രാവിലെ മുതലേ എടുത്ത് തീർത്ത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ദിവസമായി വിചാരിക്കുന്നു ഇങ്ങനെ ചട്ടിയെല്ലാം ഒന്ന് ഇതാക്കിയിട്ട് അവിടെ നമ്മളെ പോർച്ചെല്ലാം കുറച്ച് ചട്ടീൻ്റെ അടിയിലുള്ള മണ്ണും കാര്യങ്ങളിലായിട്ട് വൃത്തികേടായിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കണമെന്ന് കുറച്ച് ദിവസമായി നമ്മളിങ്ങനെ വിചാരിക്കുന്നു. അപ്പം ഇന്ന് സൺഡേ ആണ് അതിനൊഴിവ് കിട്ടിയത്. അപ്പോൾ രാവിലെ തന്നെ അതെല്ലാം ചെയ്ത് തീർത്ത്. ഒരു രസമല്ലേ ഇടയ്ക്ക് ഇങ്ങനെയുള്ള ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ.
ചട്ടി പൊട്ടി, ചട്ടി പൊട്ടിച്ച് ഞാൻ പൊട്ടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ചട്ടി ഏകദേശം പൊട്ടി ഒന്ന് കുറേയായി. അപ്പോൾ ചട്ടി ട്രാൻസ്ഫർ, ചേ ചെടി ട്രാൻസ്ഫർ, ചട്ടി മാറ്റി വെക്കല.
അതിൽ മണ്ണ് കുറച്ചിട്ടുണ്ടായിരുന്നു.
അതാ ഇപ്പം അടിപൊളിയായല്ലോ ചട്ടി.
കുറച്ച് മണ്ണ്.
അപ്പോൾ ചട്ടിയിലിടാൻ വേണ്ടിയിട്ട് കുറച്ച് മണ്ണും ഇതെല്ലാം വേണം. ഇത് ഒരു വളമാണ്, ഗ്രീൻ ഗ്രാസ് മാത്രമുള്ള ചെറിയ ഗാർഡൻ. ഇത് കുറച്ച് മുമ്പേ വാങ്ങിയത്. ഇത് എല്ലാം എല്ലാ ഐറ്റവും കൂടിയിട്ടുള്ള ഒരു വളമാണ്. ഇതൊരു സംഭവം. ഇത് ഉളിക്കൽ കണ്ണൂരുള്ള ഒരു കമ്പനീൻ്റെ ചെറിയ ഗാർഡൻ. അപ്പോൾ അത് കുറച്ച് മുമ്പേ വാങ്ങിയതാണ്. അത് മണ്ണിൻ്റെ ഒപ്പം മിക്സ് ആക്കിയിട്ട് വേണം ഇടാൻ വേണ്ടി. അപ്പം ഇതായിരിക്കും ചട്ടിയിൽ വളം ഇടണം. വളം മാത്രമല്ല മണ്ണും ഇടണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയില്ല. അപ്പം ഈ പൊട്ടിയ ചട്ടിയിൽ നമുക്ക് എടുത്തിട്ട് ഫ്രണ്ടിൽ പോകും.
ഇത് മണ്ണ്, പൂഴി, ചേരിപ്പൊടി, പിന്നെ നമ്മളെ വളമെല്ലാം ഇതാണ് സംഭവം. അത് കൃത്യമായ മിക്സ് ഒന്നല്ല, നമ്മളെ സ്വന്തം മിക്സാണ്. അപ്പോൾ നമ്മൾ ചെടി മാറ്റി വെച്ച ചട്ടിയിലേക്ക് ഒരാൾ മണ്ണും ഇതെല്ലാം ഫില്ലാക്കുന്നുണ്ട്. നമ്മളിപ്പോൾ റെഡിയാക്കിയ മണ്ണ് മണ്ണും വളമെല്ലാം അടക്കമുള്ള മിക്സ്.
അങ്ങനെ നമ്മൾ ഇന്ന് രാവിലത്തെ പണിയെല്ലാം കഴിഞ്ഞ് ഒന്ന് ഫ്രഷായി കുളിച്ച് ഫ്രഷായിട്ട് മുടിയൊക്കെ ചീന്തി ഡ്രസ്സെല്ലാം മാറ്റി ഇനിയൊന്ന് പൗഡറെല്ലാം ഇട്ടിട്ട് വേണം താഴെ പോകാൻ വേണ്ടിയിട്ട്. നമ്മളെ കാര്യമായ കാര്യം രാവിലത്തെ ഭക്ഷണം. ഇന്ന് പണി തീർത്താലേ ഭക്ഷണം തരുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ രാവിലെ ഞാൻ ഉറങ്ങിയടിക്കുന്നതിന് മുമ്പേ തന്നെ ചിക്കൻ സ്റ്റൂ, ചിക്കൻ കുറുമ, ഉരുളക്കിഴങ്ങെല്ലാം ഇട്ടിട്ടുള്ള കറിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ സംഭവം ഒന്നും അറിഞ്ഞിട്ടുണ്ടായിട്ടില്ല. ഞാൻ വിചാരിച്ച് ഇന്ന് പണിയെല്ലാം കഴിഞ്ഞിട്ട് വേണം എന്തെങ്കിലും ആക്കാൻ വേണ്ടിയിട്ടെന്ന്. അപ്പം വെള്ളയപ്പവും അതുപോലെ തന്നെ നല്ല ചിക്കൻ കറിയാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഏതായാലും പണിയെടുത്തതിന് മുതലായി. അതിനുശേഷം നമ്മൾ ഒരു ഷേക്ക് കൂടിയാക്കി. നമ്മൾ പാല് കട്ടയാക്കിയ പാല് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അത് നമ്മൾ മിക്സിയിൽ ഉടച്ചിട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് ബൂസ്റ്റ് പൊടിയാണ് ആദ്യം ഇട്ടത്. എന്നിട്ട് കുറച്ച് കാഷ്യൂനട്ട്, അതുപോലെ തന്നെ കുറച്ച് ബദാം, പിന്നെ കുറച്ച് പഞ്ചസാരയും, അതുപോലെ തന്നെ പഞ്ചസാര ആവശ്യത്തിന് നമ്മൾ ഓരോരാളും ടേസ്റ്റിനനുസരിച്ചിട്ട്, പിന്നെ കുറച്ച് ഡേറ്റ്സ്, അതുപോലെ തന്നെ പിസ്ത, ഇതൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഒന്ന് എല്ലാം കൂടി മിക്സാക്കി അടിക്കാന്ന് വെച്ചാൽ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പൂവമ്പഴം കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ടൊന്ന് മിക്സാക്കി എന്നിട്ട് നന്നായിട്ട് അടിച്ചിട്ട് കിട്ടിയ റിസൾട്ടാണ് ഈ മുമ്പിൽ കാണുന്നത്. അതിൻ്റെ മുകളിൽ ലാസ്റ്റ് രണ്ട് പിസ്ത എടുത്തു വെച്ചതാണ്. അപ്പോൾ സംഭവം അടിപൊളിയായിരുന്നു ബൂസ്റ്റ് പൊടിയൊക്കെ ഇട്ടതുകൊണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ അഭിപ്രായങ്ങൾ കൂടി ഒന്ന് രേഖപ്പെടുത്തുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.